ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ജീവിതം മുന്നോട്ട് പോകുന്നില്ല, എല്ലാ വഴികളും അടഞ്ഞു, ഇനിയൊരു ജീവിതം സാധ്യമല്ല എന്ന് കരുതി മരണമാണ് ഏക പോംവഴി എന്ന് കരുതിപ്പോരുന്ന മനുഷ്യരുണ്ടെന്ന് മനസ്സിലായ ദിനങ്ങളിലൂടെയാണ് സങ്കടത്തോടെ നാം കടന്നു പോകുന്നത്. എന്നാലോ നമുക്കൊരു ദൈവമുണ്ട്. ഏതൊരാളുടെയും ഏതൊരു കാര്യത്തിലും ഇടപെടുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് അടയാളപ്പെടുത്തുന്ന അതിമനോഹരമായ വേദഭാഗമാണ് ഇത്. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. വാക്യം നാൽപ്പത്. സൗഖ്യാനുഭവങ്ങളുടെ ആദ്യ പടി ശരിയായ ബോധ്യങ്ങളാണ് എന്നുള്ളതാണ്. ഈ വേദഭാഗത്തിൽ ഒരു കുഷ്ഠരോഗിയാണ് ഉള്ളത്. കുഷ്ഠരോഗികൾക്ക് ധാരാളം വിലക്കുകൾ നിലവിലുള്ള കാലം, പാളയത്തിന് പുറത്താക്കപ്പെട്ട അവസ്ഥയാണ്. കുഷ്ഠരോഗികൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ പറയാനാണെങ്കിൽ പലതുമുണ്ട്. പക്ഷേ ആ മനുഷ്യന് സമൂഹം ചാർത്തി നൽകിയ സകലമാന വിലക്കുകളെയും പൊട്ടിച്ച് പട്ടണത്തിലേക്ക് കയറി വന്ന് തനിക്ക് സൗഖ്യം തരാൻ സാധിക്കുന്ന കർത്താവിൽ ശരണപ്പെടാൻ തക്കവണ്ണം തന്നെ തന്നെ പ്രേരിപ്പിക്കുന്ന തൻ്റെ ബോധ്യങ്ങളുടെ സൗന്ദര്യം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നിരാശപ്പെട്ടു പോകാനും ഒറ്റപ്പെട്ടു പോകാനും മരണത്തിലേക്ക് പോകാനും ഒത്തിരി വഴികളുണ്ട്. പക്ഷേ അരുത്. ഒരു കർത്താവുണ്ട്. അവൻ സൗഖ്യം തന്ന് കുഷ്ഠരോഗത്തെ അതിജീവിച്ച് ജീവന്റെ അനുഭവത്തിലേക്ക് അനുഗ്രഹത്തോടെ എന്നെ നയിക്കും എന്ന സുന്ദരമായ ബോധ്യമാണ് ആ മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. പിന്നെ ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള അമിതമായ ആഗ്രഹവും പ്രസ്താവ്യമാണ്. പട്ടണത്തിന് പുറത്തായി പോയി വന്നുപെട്ട ഇവിടെ ഇനി എങ്ങനെയും ജീവിച്ചങ്ങ് അവസാനിപ്പിക്കുവാൻ അവൻ തയ്യാറല്ലായിരുന്നു. പിന്നെയോ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള താല്പര്യവും പരിശ്രമവും അതിനായിട്ട് തൻ്റെ ബോധ്യങ്ങൾ മുതൽക്കൂട്ടായി മാറുന്ന രംഗം എത്രയോ ഹൃദ്യമാണ്. ചുരുക്കത്തിൽ നല്ലതും ഹൃദ്യമായതുമായ ബോധ്യങ്ങൾ നമുക്ക് മുതൽക്കൂട്ടായി മാറും എന്നുള്ളതാണ് ഒന്നാമത്തെ വിചാരം. യേശു മനസ്സലിഞ്ഞു കൈനീട്ടി അവനെ തൊട്ടു. മനസ്സുണ്ട് ശുദ്ധമാകുക എന്ന് പറഞ്ഞ ഉടനെ ശുദ്ധി വന്നു. വാക്യം നാൽപ്പത്തി ഒന്ന്.
നിസ്സഹായാവസ്ഥയിൽ നീട്ടപ്പെടുന്ന ആ കരത്തെ ധ്യാനിക്കുകയാണ്. ആ മനുഷ്യനൊരു നിസ്സഹായകനായിപ്പോയി. നിസ്സഹായത പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് രൂപപ്പെട്ട് വരുന്നതാണെന്ന് തോന്നുന്നില്ല. സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇടത്തുനിന്നും സഹായം കിട്ടാതെ സ്വന്തം ആസൂത്രണവും എല്ലാം പാളി പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ വളരെ പ്രയാസകരമാണ്. അങ്ങനെ പരാജയത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നു പോയവനെ തൊടുന്ന ആ കരത്തെ ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം തന്ന കരങ്ങൾ കൊണ്ട് ധാരാളം പേരെ തൊടാനുള്ളതാണ് എന്ന വിചാരം വളരേണ്ടതായിട്ടുണ്ട്. തൊടാൻ ഭയമാണ്, മാത്രവുമല്ല ഭയക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഇന്നിൻ്റെ യാഥാർത്ഥ്യവും. പക്ഷേ യേശു കുഷ്ഠരോഗിയെ തൊട്ടു. ആ സ്പർശനത്തിനപ്പുറം ആ മനുഷ്യന് ദൈവത്തിൻ്റെ കരുണയുടെയും കൃപയുടെയും സൗഖ്യാനുഭവം ലഭ്യമായി എന്നതാണ് വസ്തുത. നമ്മുടെ ജീവിതത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ കരങ്ങൾ നീട്ടി തൊടാനുള്ള സാധ്യത. തൊടാനിടയാകണം, കാരണം ഓരോ സ്പർശനത്തിനപ്പുറവും സൗഖ്യാനുഭവം കാത്തിരിപ്പുണ്ട്. ഈ നോമ്പ് കാലത്ത് നന്മ ചെയ്യാനും നന്മകളെ ചേർത്ത് പിടിക്കാനും മദർ തെരേസയെ പോലെ ചെറിയ കാര്യങ്ങൾ വലിയ സന്തോഷത്തോടെ ചെയ്യുവാൻ നമ്മുടെ കരങ്ങളെ നീട്ടിക്കൊടുക്കാനായാൽ അത് ഭയങ്കര ഭാഗ്യമാണ് എന്ന് ഓർക്കുകയാണ്. അവനോ പുറപ്പെട്ട് വളരെ ഘോഷിക്കുവാനും വസ്തുത പ്രസംഗിക്കുവാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടക്കുവാൻ കഴിയായിരുന്നതുകൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ പാർത്തു. എല്ലായിടത്തു നിന്നും ആളുകൾ അവൻ്റെ അടുക്കൽ വന്നുകൂടി. വാക്യം നാൽപ്പത്തി അഞ്ച്. ജീവിതാനുഭവങ്ങളുടെ തിരശീല വീണുപോയാലും മറ്റൊരു സുന്ദര രംഗം സംവിധാനം ചെയ്യപ്പെടും എന്നോർമ്മിപ്പിക്കുന്ന വാക്യമാണ് ഇത്. കുഷ്ഠരോഗിയെ തൊടരുത് എന്നതാണ് നിയമം. എന്നാലോ യേശു കുഷ്ഠരോഗിയെ തൊട്ടു. രംഗമിനി യേശുവിനെതിരാകും എന്ന് തോന്നുകയാണ്. പക്ഷേ സംഭവിക്കുന്നതോ അവിടെ മറ്റൊരു രംഗത്തിൻ്റെ തിരശീല ഉയരുന്നതാണ്. നിർജ്ജന സ്ഥലത്തേക്കാണ് കർത്താവ് കയറിപ്പോയത്. എങ്കിലും ആ പ്രകൃതിയും വൻ പുരുഷാരവും ചേർന്ന് അവിടെ കർത്താവിനൊരുക്കിയിരിക്കുന്ന ഈ രംഗം വായിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കരുതുന്ന വിധത്തിൽ സാഹചര്യം രൂപപ്പെടണമെന്നില്ല. പിന്നെയോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്തും വിധത്തിലും സാഹചര്യങ്ങളെ സംവിധാനം ചെയ്തു തരുന്ന ദൈവത്തെ വായിച്ചെടുക്കുകയാണ് ഈ വരികളിൽ.
മാത്രമല്ല, ആ ജനം കുഷ്ഠരോഗിയെ തൊട്ട കർത്താവിനെ കൈവിട്ട് കളയേണ്ടതായിരുന്നു. പകരം അവർ കർത്താവിൻ്റെ അരികിലേക്ക് തടിച്ചുകൂടുന്നതിലും ഭയങ്കര ഭംഗിയുണ്ട്. മാറ്റി നിർത്താനും പുറത്താക്കാനും ഒത്തിരി പേരുണ്ട്. നമ്മുടെ നിയോഗം അതല്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കാനും ഒരുപാട് പേരെ ചേർത്ത് പിടിക്കാനുമുള്ളതാണ് നമ്മുടെ നിയോഗം. ആമേൻ.